നമസ്കാരം, V M T V ന്യൂസിന്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് കടയ്ക്കൽ കുമ്മിൾ സ്വദേശിയായ ഷംനാദിന്റെ നറുക്കെടുപ്പ്. വീട് ഒന്നാം സമ്മാനമായി നൽകിയ ഷംനാദിന്റെ ആ നറുക്കെടുപ്പ് പരിപാടി നടന്നത് ഡിസംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതിൽ ഒന്നാം സമ്മാനം ലഭിച്ചത് കോഴിക്കോട് സ്വദേശിയായ നിയാസിനാണ്. ആ സമ്മാനം ലഭിച്ചതിന് ശേഷം ആ വീട് നൽകിയോ ഇല്ലയോ എന്നുള്ള ഒരുപാട് സംശയങ്ങളായിരുന്നു ജനങ്ങൾക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ നമുക്ക് ആ നിയാസിനോട് തന്നെ ചോദിക്കാം, സമ്മാനം ലഭിച്ചതിന് ശേഷം എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഹലോ, ആ ഞാൻ ഞാൻ വിളിച്ചതേ, ഞാനും മറ്റേ അദ്ദേഹത്തിൻ്റെ ഒന്ന് കടയ്ക്കൽ നിന്ന് ടിക്കറ്റ് എടുത്ത ഒരാളാണ്.
ഉം.
നമുക്ക് സമ്മാനം കിട്ടിയായിരുന്നോ? അത്
ആ, കിട്ടിയായിരുന്നു.
കിട്ടിയായിരുന്നല്ലേ? അപ്പോൾ നിങ്ങൾ തന്നെ താമസിക്കുന്ന വീട്ടിൽ?
ഓ, അല്ലല്ല, നമ്മളത് മറിച്ച് കൊടുത്ത് വിറ്റു.
പിന്നെ ഓ വിറ്റ്.
ഉം.
ഓ നമുക്കതിൻ്റെ എമൗണ്ട് കിട്ടിയോ?
ആ, കിട്ടി കിട്ടി. നിങ്ങളെവിടുന്നാ?
ഞാൻ ഇവിടെ ഉള്ളത് തന്നെ തിരുവനന്തപുരം.
എവിടെ?
തിരുവനന്തപുരത്ത് ഞാൻ അറുന്നൂറ്റി ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ടാമത്തെ ടിക്കറ്റായിരുന്നു എൻ്റേത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ടായിരുന്നു എൻ്റെ ടിക്കറ്റേ.
എങ്ങനെ? ആ ആ
അപ്പോൾ ഞാനിതിനെക്കുറിച്ച് അറിഞ്ഞില്ല, അതാണ് എന്താണെന്നുള്ള അറിയാനും വയ്യ. അവനെ വിളിച്ചിട്ട് ഫോണും കിട്ടണില്ല, അതാണ് ഞാൻ വിളിച്ചത്.
Okay okay.
ഓ നമുക്ക് പൈസ കിട്ടിയല്ലേ?
ആ, പൈസ കിട്ടി.
ഓ നമ്മളെ വീട് ഇവിടെ അല്ലായിരുന്നല്ലോ അന്ന്. എനിക്ക് തോന്നുന്നത് എവിടെ നമ്മളെ മലപ്പുറത്തല്ലേ?
ഞാൻ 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 കോഴിക്കോടാണ്.
ഓ കോഴിക്കോടാണ്, കോഴിക്കോട്.
ഉം, ഉം, ഉം.
ഓ ഓ ഓ അവിടുത്തെ മാർക്കറ്റ് വില കിട്ടിയാ?
അവിടുത്തെ മാർക്കറ്റ് വിലക്ക് നമ്മൾ അദ്ദേഹത്തിന് തന്നെ കൊടുത്തു.
ഓ അദ്ദേഹത്തിന് തന്നെ പറ്റി.
ഉം.
Okay okay okay.
തികച്ചും സുതാര്യമായ നറുക്കെടുപ്പാണ് നടന്നത്. കൃത്യമായും അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെ ആ വീട് തിരിച്ചെത്തിയിരിക്കുകയാണ്. നിയാസിന് അർഹമായ തുക നൽകി വീട് ഷംനാദ് തന്നെ തിരിച്ചെടുത്തിരിക്കുകയാണ്. ഇതുപോലെ കടബാധ്യതയുള്ള ഒരുപാട് പേരാണ് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത്. നിങ്ങൾക്കും അവർക്ക് വേണ്ടി ഒരു കൈത്താങ്ങാകാൻ സാധിക്കുകയാണെങ്കിൽ അതായിരിക്കാം ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ നല്ലൊരു കാര്യം.
എല്ലാവരും വിനീതമായിട്ട് താഴ്മയായിട്ട് പറയുകയാണ്, ഒരായിരം രൂപയുടെ ഈ കൂപ്പൺ എടുത്ത് ഞങ്ങളെ രക്ഷിക്കും.
നിങ്ങൾ ആയിരം രൂപയുടെ ഒരു ടോക്കൺ എടുക്കുകയാണെങ്കിൽ ആ ഒരു token box Vighneshwara charitable trust seal ചെയ്ത ഒരു ടോക്കൺ ബോക്സ് ഇവരുടെ വീട്ടിൽ കൊണ്ട് സമർപ്പിക്കുകയും യഥാസമയം നിങ്ങൾ എടുക്കുന്ന ആ ഒരു ടോക്കൺ നമ്പർ കൃത്യമായിട്ടും ആ ബോക്സിൽ നിക്ഷേപിക്കുന്നത് വീഡിയോ സഹിതമാണ് നിങ്ങളെ അറിയിക്കുന്നത്.
എല്ലാവരും കൂടി ശ്രമിച്ച് ഈ ഒരു ആയിരം രൂപ ഈ കണ്ടു കാണുന്ന എല്ലാവരും എനിക്കൊരു സഹായമായി ഈ ഒരു ആയിരം രൂപ തന്ന് സഹായിച്ച എൻ്റെ മോളും ഞാനും എൻ്റെ ഭർത്താവും ഇനിയും ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് നഷ്ടമാവാനേ പറ്റൂ. അത്ര ഉള്ള സ്റ്റേജിലാണ് മുമ്പോട്ട് പോകുന്നത്.